ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ യോഹന്നാൻ അറിയിച്ച suvishesham 5-ാം അധ്യായം 35-ാം വാക്യം. കത്തി ജ്വലിക്കുന്ന ഒരു വിളക്കായിരുന്നു അവൻ. ഇന്ന് വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറുടെ തിരുനാളിന്റെ മംഗളങ്ങൾ ഏറെ സ്നേഹത്തോടുകൂടി ഏവർക്കും നേരുന്നു. പ്രത്യേകിച്ച് ഫ്രാൻസിസ് നാമധാരികൾക്ക് നാമഹേതുക തിരുനാളിന്റെ പ്രാർത്ഥന ആശംസകളും നേരുകയാണ്. ഇന്നത്തെ വചനത്തില് ഈശോ യോഹന്നാനെ കുറിച്ച് പറയുന്ന മനോഹരമായ ഒരു വാക്ക് നമ്മൾ കാണുന്നുണ്ട് അല്ലെ? കത്തി ജ്വലിക്കുന്ന ഒരു വിളക്കായിരുന്നു അവൻ. മറ്റുള്ളവർക്ക് പ്രകാശം പരത്തുന്ന ഒരു വ്യക്തിയായിട്ട് സ്നാപക യോഹന്നാനെ ഈശോ ഇന്ന് വചനത്തിലൂടെ നമ്മുടെ മുൻപിൽ കാണിച്ചു തരികയാണ്. ഈ ഒരു വചനം എന്റെ ഈശോ എനിക്ക് പറഞ്ഞു തരുമ്പോൾ ഒരു കാര്യം കൂടെ എന്നെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. നിന്റെ ജീവിതത്തില് നീയും വിളിക്കപ്പെട്ടിരിക്കുന്നത് മറ്റുള്ളവർക്ക് പ്രകാശം പരത്താനായിട്ടാ, കത്തി ജ്വലിക്കുന്ന ഒരു വിളക്കായിട്ട് തീരുവാനായിട്ടാ. പ്രത്യേകിച്ച് അന്ധകാരം നിറഞ്ഞ ഒരു ലോകത്തിലാണ് നമ്മൾ ജീവിക്കുന്നത് അല്ലെ? ഇഷ്ടംപോലെ പ്രശ്നങ്ങള് നമ്മുടെ ചുറ്റുപാടുമുണ്ട്. ഈ അന്ധകാരം നിറഞ്ഞ ലോകത്തില് ഒരു പ്രകാശമായിട്ട് മാറുവാനായിട്ട് എനിക്ക് സാധിക്കണം. എന്റെ ജീവിതം മറ്റുള്ളവരെ തിന്മയിൽ നിന്നകറ്റി നന്മയിലേക്ക് നയിക്കുന്നതായിരിക്കണം. പക്ഷെ നമുക്കൊക്കെ ഇന്ന് സാധിക്കാതെ പോകുന്നത് അല്ലെ? നമ്മുടെയൊക്കെ സാന്നിധ്യം മറ്റുള്ളവർക്ക് നന്മ കൊടുക്കേണ്ടതാ, മറ്റുള്ളവർക്ക് സന്തോഷം പ്രദാനം ചെയ്യേണ്ടതാ. പക്ഷെ ഇന്ന് നമ്മളൊക്കെ എന്താ ചെയ്യുന്നത്? നമ്മുടെയൊക്കെ സാന്നിധ്യം പലപ്പോഴും പലരുടെയും സന്തോഷം എടുത്തു കളയുന്നതായിട്ട് മാറി. മറ്റുള്ളവർക്ക് പ്രയാസം നൽകുന്ന, ബുദ്ധിമുട്ട് നൽകുന്ന വ്യക്തികളായിട്ട് പലപ്പോഴും നമ്മളൊക്കെ മാറിപ്പോവുകയാ. നമ്മുടെ സാന്നിധ്യം മറ്റുള്ളവർക്ക് സന്തോഷത്തെക്കാൾ ഉപരി വേദന നൽകുന്നതായിട്ട് മാറുകയാ. സ്നേഹമുള്ളവരെ, അങ്ങനെയല്ല ഈശോ എന്നോട് പറയുന്നത്. നിന്റെ സാന്നിധ്യം മറ്റുള്ളവർക്ക് നന്മ നൽകുന്നതായിരിക്കണം, മറ്റുള്ളവർക്ക് പ്രകാശം നൽകുന്നതായിരിക്കണം. തിന്മ നിറഞ്ഞിരിക്കുന്ന ഈ ലോകത്തില് നീ മറ്റുള്ളവർക്ക് നന്മ ചെയ്തു കൊടുക്കുവാനായിട്ട് തയ്യാറാവണം. ഈ കത്തി ജ്വലിക്കാനായിട്ട് എനിക്ക് സാധിക്കണമെങ്കിൽ, ഈ പ്രകാശം പരത്തുവാനായിട്ട് എനിക്ക് സാധിക്കണമെങ്കിൽ എൻ്റെ ജീവിതം പ്രകാശം നിറഞ്ഞതായിരിക്കണം. ഈ പ്രകാശം ഞാൻ എവിടെ നിന്നാണ് നേടേണ്ടത്? ഞാൻ ദൈവസന്നിധിയിൽ ഇരുന്ന് അവനിൽ നിന്ന് പ്രകാശം സ്വീകരിക്കാനായിട്ട് സാധിക്കണം. വെളിച്ചമായ മിശിഹായോട് ചേർന്നിരുന്നാൽ മാത്രമേ എൻ്റെ ജീവിതത്തില് ഞാനും കത്തി ജ്വലിക്കുന്ന ഒരു വിളക്കായിട്ട് മറ്റുള്ളവർക്ക് പ്രകാശം പരത്താനായിട്ട് സാധിക്കുക, മറ്റുള്ളവരെ നന്മയുടെ പാതയെ നയിക്കുവാനായിട്ട് സാധിക്കുക. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിലും യോഹന്നാനെ പോലെ മറ്റുള്ളവർക്ക് പ്രകാശവും നന്മയും പ്രദാനം ചെയ്യുവാനായിട്ട് സാധിക്കും. അതിനായിട്ട് നമുക്കും ദൈവസന്നിധിയിലായിരിക്കാം. ശാന്തമായിട്ട് ദൈവസന്നിധിയിലായിരുന്നു ദൈവത്തോട് ചേർന്നിരുന്ന് അവനിൽ നിന്ന് പ്രകാശം സ്വീകരിച്ച് ആ പ്രകാശം മറ്റുള്ളവർക്ക് പങ്കുവെച്ചു കൊടുക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.